എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കുന്നത് പ്രപഞ്ചം ഇപ്പോൾ നിങ്ങളെ എന്തിൽ നിന്നൊക്കെയാണ് സംരക്ഷണ തരുന്നത് എന്ന്. നിങ്ങളുടെ ആത്മാവിനെ, ഹൃദയത്തെ, നിങ്ങളുടെ വഴികളെ എവിടെയൊക്കെയാണ് Universe ഇൻവിസിബിൾ ആയൊരു കാവൽക്കാരനെ നിർത്തിയിരിക്കുന്നത്, അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോയി നോക്കുന്നത്. ആദ്യത്തെ കാർഡ് നമുക്ക് ഫോർ ഓഫ് വോൺസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇത് സെലിബ്രേഷൻ, സ്റ്റെബിലിറ്റി എന്നിവയൊക്കെ സൂചിപ്പിക്കുമെങ്കിലും ഇവിടെ Universe പറയുന്നത് നിങ്ങളൊരു അൺസ്റ്റേബിൾ ആയിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഒരു ബന്ധമോ ജോലിയോ അവസരമോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടായിരിക്കാം. പുറമേ നിന്ന് നോക്കുമ്പോൾ അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ബന്ധമായിട്ടോ ജോലിയായിട്ടോ ഒക്കെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അത് നിങ്ങൾക്ക് അനുയോജ്യമല്ല എന്നാണ് Universe പറയുന്നത്. പ്രപഞ്ചം നിങ്ങളെ അതിലേക്ക് കടക്കാൻ അനുവദിക്കാതെ മെല്ലെ പിറകോട്ട് വലിക്കുകയാണ് എന്നാണ് കാണുന്നത്. ഇത് നിനക്കുള്ള സുരക്ഷിതമായ ഇടമല്ല, കാത്തിരിക്കുക എന്നാണ് യൂണിവേഴ്സിന്റെ മെസ്സേജ്. രണ്ടാമത്തെ കാർഡായ എയ്റ്റ് ഓഫ് വോൺസ് പറയുന്നത് പ്രപഞ്ചം നിങ്ങളെ വേഗത്തിലെടുത്ത ഒരു ഇമ്പൾസീവായ തീരുമാനത്തിൽ നിന്നും സംരക്ഷിക്കുന്നു എന്നാണ്. പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ട ഒരു എനർജിയിലായിരുന്നു നിങ്ങൾ. ഇപ്പം ഈ തീരുമാനം എടുത്തില്ലെങ്കിൽ പിന്നെ ഒരിക്കലും എടുക്കാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ വളരെ വേഗത്തിലെടുത്തൊരു തീരുമാനമാണ്. എന്നാൽ വേഗത എപ്പോഴും ശരിയായൊരു ദിശയിൽ നമ്മളെ എത്തിച്ചോളണം എന്നില്ല. ഇതാണ് Universe നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. മൂന്നാമത്തെ കാർഡ് ടു ഓഫ് കപ്സ് ആണ്. ഈ ഒരു പ്രൊട്ടക്ഷൻ വളരെ പേഴ്സണൽ ആണ്. Universe നിങ്ങളെ അൺഈക്വൽ ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പിൽ നിന്ന് സംരക്ഷിച്ചു എന്നാണ് കാർഡ് പറയുന്നത്. അതൊരു പക്ഷേ ഒരു ലവ് റിലേഷൻ ആവാം, ഫ്രണ്ട്ഷിപ്പ് ആവാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് കൊളാബറേഷൻ ആവാം. പുറത്ത് നിന്ന് നോക്കുമ്പം എല്ലാം വളരെ മനോഹരമായിട്ട് തോന്നുമെങ്കിലും ഗിവിങ് ആൻഡ് റിസീവിങ് ബാലൻസ് ആ ബന്ധത്തിലില്ല എന്നതാണ് സത്യം. നിങ്ങൾക്ക് യോജിച്ച ഒരു ബന്ധമല്ലാത്തത് കൊണ്ട് പ്രപഞ്ചം നിങ്ങളെ അതിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. നിങ്ങൾ അർഹിക്കുന്നത് വളരെ പ്യുവറായ മ്യൂച്വൽ സോൾഫുൾ കണക്ഷൻ ആണെന്നാണ് Universe തരുന്ന മെസ്സേജ്. നാലാമത്തെ കാർഡ് നയൻ ഓഫ് വോൺസ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പാറ്റേൺ പോലെ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ?
വളരെയധികം ഹീലിംഗ് ഒക്കെ ചെയ്തിട്ടും നിങ്ങൾ വളരെയധികം എക്സോസ്റ്റഡും ടയേർഡും ഒക്കെയാണ് എന്നാണ് കാണുന്നത്. ഇനി നിങ്ങൾ ആ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു വിഷമത്തിൽ നിന്ന് നിങ്ങളെ പുറത്ത് കടക്കാൻ സഹായിക്കുകയാണ് യൂണിവേഴ്സ്. അവസാനത്തെ കാർഡ് നയൻ ഓഫ് കപ്സ്. ഇത് ഒരു വിഷ് ഫുൾഫിൽമെന്റിന്റെയും ഇമോഷണൽ സാറ്റിസ്ഫാക്ഷന്റെയും കാർഡാണ്. ധാരാളം ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം കിട്ടുന്ന സമയമാണിത് എന്നാണ് കാർഡ് പറയുന്നത്. ഇതൊക്കെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്കായി കരുതിയിട്ടുള്ള പ്രൊട്ടക്ഷൻ. ഇതിലേതെങ്കിലുമൊക്കെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. പ്രപഞ്ചം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിത വഴി സ്നേഹവും വ്യക്തതയും ഡിവൈൻ പ്രൊട്ടക്ഷനും കൊണ്ട് നിറഞ്ഞതാവട്ടെ. നന്ദി.